ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വണ്ടൂർ കാരാട് അങ്ങാടിയിൽ ജീപ്പ് പോസ്റ്റിലിടിച്ച് അപകടം. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
വണ്ടി അങ്ങോട്ട് ആ റോട്ടിൽ എത്തിയിട്ടുള്ളേ. ഉണ്ടോ? ആ, അവിടെ കൂടിയിട്ടുണ്ട്. അവന് ഭൂലോക ഭാഗ്യം തന്നെ, അവന്റെ ഭാഗ്യം.
ഡ്രൈവർക്കൊന്നും പറ്റിയിട്ടില്ലല്ലേ?
ബുധനാഴ്ചയാണ് അപകടം നടന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വാണിയമ്പലം കൂരാട് സ്വദേശിയാണ് വാഹനം ഓടിച്ചിരുന്നത്. ജീപ്പ് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. ആളപായമില്ല. പോസ്റ്റിന്റെ ഭൂരിഭാഗം പൂർണ്ണമായും മുറിഞ്ഞ നിലയിലാണ്. അപകടം നടന്ന സ്ഥലത്തെ കടയിലുണ്ടായിരുന്ന CCTV camera അപകടത്തിൽ തകർന്നിട്ടുണ്ട്. News bureau, Wandoor.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.